Praise Lord. രണ്ടാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം, ഭയത്തോടെ യഹോവയെ സേവിപ്പിൻ, വിറയലോടെ ഘോഷിച്ച് ഉല്ലസിപ്പിൻ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ജീവിതത്തിൽ പല കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്തുന്നവരാണ് നമ്മളെല്ലാവരും. ചില വിഷയങ്ങളിൽ ഏറെ സന്തോഷം കണ്ടെത്തുവാനായിട്ട് നാം ശ്രമിക്കാറുണ്ട്. എന്നാൽ ആത്മീകമായ ദൈവികമായ വിഷയങ്ങളിലൊക്കെ നമ്മുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെയെന്ന് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം നമ്മളെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്: ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായിട്ട് കർത്താവിനെ സേവിപ്പിൻ. പ്രിയമുള്ളവരെ, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുവാനായിട്ടാണ് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. കാരണം നമ്മുടെ ഏത് അവസ്ഥകളിലും എന്തവസ്ഥകളായിക്കൊള്ളട്ടെ, നമുക്ക് ഓടിച്ചെല്ലുവാനായിട്ടുള്ള ഒരു അഭയസ്ഥാനമെന്ന് പറയുന്നത് അത് ദൈവം തന്നെയാണ്. ആ ദൈവത്തെ നാം എപ്പോഴും ആരാധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഭയം വേണം. ദൈവം ആരാണെന്നുള്ള ആ ഒരു വലിയ ചിന്ത നമുക്കെപ്പോഴും ആവശ്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിനു നേരെ കൊടുങ്കാറ്റുപോലെ അടിക്കുമ്പോൾ നീ എളിയവന് ഒരു ദുർഗവും ദരിദ്രന് അവൻ്റെ കഷ്ടത്തിൽ ഒരു കോട്ടയും കൊടുങ്കാറ്റിൽ ഒരു ശരണവും ഉഷ്ണത്തിൽ ഒരു തണലും ആയിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, അവൻ നമുക്കൊരു കോട്ടയാണ്, അവൻ നമുക്കൊരു സങ്കേതമാണ്, അവൻ നമുക്ക് ആശ്വാസമാണ്, അവൻ നമുക്ക് തണലാണ്. എപ്പോഴാണ് നാം ഒരു തണൽ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ ഒരു തണൽ നമുക്ക് ലഭിക്കുന്നത് എപ്പോഴാണ്? നമ്മുടെ മുൻപിൽ നമ്മേക്കാൾ ഉയർന്നതും നമ്മേക്കാൾ ശക്തിയുള്ളതുമായ എന്തെങ്കിലും ഒന്ന് നിൽക്കുമ്പോഴാണ് അവിടെ നിന്ന് നമുക്ക് തണൽ ലഭിക്കുന്നത്. ഇത്രയും ശക്തനായ ഒരു ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോൾ, നമ്മുടെ മുൻപിലുള്ളപ്പോൾ, നമുക്ക് തണൽ തരുവാനായിട്ട് അവനിങ്ങനെ കരുതലോടെ നിൽക്കുമ്പോൾ ഒന്നിനെയും ഞാൻ ഭയപ്പെടേണ്ടുന്ന ആവശ്യമില്ല. മനുഷ്യനെ ഭയപ്പെടേണ്ടുന്ന ആവശ്യമില്ല. ഭയപ്പെടേണ്ടുന്നത് ദൈവത്തെ മാത്രമാണെന്ന് ഇന്നത്തെ ഈ സങ്കീർത്തനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഭയത്തോടെ ദൈവത്തെ ആരാധിക്കുവാനും സേവിക്കുവാനും സ്നേഹിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയണമേ എന്ന് ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.